കുറച്ച് മുമ്പേ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എടുത്തിരിക്കുന്ന സ്ഥലം നമ്മുടെ ഗുരുവായൂർ അമ്പലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്ന വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിലും അതേപോലെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ JASMIN JAFFERാണ്. ആള് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് അമ്പലക്കുളത്തിൽ ഇരുന്നിട്ട് അമ്പലക്കുളത്തിൽ വെള്ളത്തിൽ കാലിട്ടടിച്ചിട്ടൊക്കെ വീഡിയോ എടുത്തുള്ളത്. നിലവിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണമൊക്കെ അലോഡല്ല. അത് കല്യാണത്തിനും അരങ്ങേറ്റത്തിനും മാത്രമാണ് വീഡിയോയും ഫോട്ടോഗ്രാഫിയൊക്കെ അലോഡുള്ളൂ. ഇതേപോലെ തന്നെ ഇത് ബാൻ ചെയ്യാൻ മെയിനായിട്ട് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ ജസ്ന സലീം എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ കേക്ക് മുറിച്ച് ഗുരുവായൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കേക്ക് മുറിച്ചതിന്റെ കാരണമാണ് ഹൈക്കോടതി ഇത് ബാൻ ചെയ്തത് സ്ട്രിക്റ്റ് ആയിട്ട്. ഇപ്പോൾ അതേ ഒരു തെറ്റ് തന്നെ, അതിനുപരി ഒരു തെറ്റാണ് JASMIN JAFFER ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗുരുവായൂർ അമ്പലക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ ആളുകൾക്കും അതുപോലെ ഹിന്ദുക്കൾക്കും മാത്രമുള്ളൊരു പ്രവേശനമുള്ള സ്ഥലമാണ്. നമ്മുടെ ഗുരുവായൂരപ്പൻ ആറാട്ടിന് കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ്. അതുപോലെ ഗുരുവായൂരപ്പനെ പൂജ ചെയ്യാൻ കയറുന്ന നമ്പൂതിരിമാരൊക്കെ കുളിക്കുന്ന ഒരു സ്ഥലമാണ്. അത്രയും പവിത്രമായ ഒരു സ്ഥലത്ത് അഹിന്ദുവായ JASMIN JAFFER അതും തട്ടമൊന്നും ഇടാണ്ട് ഹിന്ദുക്കളെ പോലെ പൊട്ടൊക്കെ തൊട്ടിട്ടാണ് വന്നുള്ളത്. ആരായാലും ആർക്കായാലും അറിയില്ല, ജാസ്മിൻ അറിയണവർക്ക് മാത്രമാണ് അറിയുള്ളൂ അത് ഹിന്ദു അല്ല മുസ്ലിമാന്നുള്ള കാര്യം. ഗുരുവായൂർ അമ്പലത്തിൽ കയറിയോന്ന് അറിയില്ല, പൊട്ടൊക്കെ തൊട്ടിട്ടല്ലേ വന്നുള്ളത്, കയറിയോന്ന് അറിയില്ല. അപ്പോൾ ജസ്ന സലീം കേ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് കേക്ക് മുറിച്ചിട്ട് ഹൈക്കോടതി അത് ബാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ബാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ JASMIN JAFFER ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അത് ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് കിടക്കുന്ന ആളാണ് ഞാൻ. ഗുരുവായൂരപ്പന്റെ മണ്ണിൽ കിടന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് പ്രതികരിക്കാതെ പോയി കഴിഞ്ഞാൽ വളരെ മോശമായി പോകും. കാര്യം പറഞ്ഞ വീഡിയോ നല്ല അടിപൊളി എടുത്തിട്ടുണ്ട്, നല്ല കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂരപ്പന്റെ അടുത്ത് വന്നിട്ടാണ് ആ കളിച്ചത്. അത് വളരെ മോശം തന്നെയാണ്. ആള് റീച്ചിന് വേണ്ടിയിട്ടാവും, ആൾക്ക് അത്യാവശ്യം റീച്ചുള്ള ആളാണ്. ആ റീച്ചുള്ള ആള് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് പിന്നെ ഒരു റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോന്ന് എനിക്ക് തോന്നണില്ല. ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ആൾക്കും റീച്ച് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലം. ജസ്ന സലീമിന്റെ കേസിൽ നടപടിയെടുത്ത ഹൈക്കോടതി JASMIN JAFFERിന്റെ കാര്യത്തിലും കർശനമായ നടപടി എടുത്തേ പറ്റുള്ളൂ. ഇത് കാണണം. ഗുരുവായൂർ അമ്പലത്തിൽ ദേവസ്വക്കാർ ഇത് അറിയാത്തവരുണ്ടാവും. അവരിലേക്ക് എത്തണം, ഹൈക്കോടതിയിലേക്ക് എത്തണം. കർശനമായി ഇതിന് JASMIN JAFFERിനെതിരെ നടപടി എടുത്തേ പറ്റുള്ളൂ.